നാട്ടുകാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് റോഡിലെ കുഴികളുടെ പുനരൂപീകരണം, മറുഭാഗത്ത് കരാറുകാരന്റെ വേവലാതിയും. നാട്ടുകാരെ വിഡ്ഢികളാക്കി റോഡിലെ കുഴികളുടെ പുനരൂപീകരണം. ദേശീയപാത 66-ൽ KODUNGALLUR ചന്തപ്പുര മുതൽ റോഡിൽ കുഴികൾ വീണ്ടും രൂപാന്തരപ്പെട്ടു. വടക്കേനടയിൽ രൂപപ്പെട്ട വലിയ കുഴി കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ജനങ്ങളെ കൗതുകപ്പെടുത്തിക്കൊണ്ട് അടയ്ക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് ജനങ്ങൾ ACVയോട് പരാതിപ്പെട്ടിരുന്നു. അടുത്ത മഴയിൽ ഇതെല്ലാം ഒലിച്ചു പോകുമെന്ന് അന്നേ നാട്ടുകാർ പറഞ്ഞിരുന്നു. ഓരോ മഴയിലും ഒലിച്ചു പോകുന്ന ഇത്തരം കുഴിയടയ്ക്കൽ പ്രക്രിയ നാട്ടുകാരെ വിഡ്ഢികളാക്കുന്ന ഈ പ്രവണത കൊണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനോ ശാശ്വതമായ പരിഹാരം കാണാനോ അധികൃതർക്ക് സാധിക്കുന്നില്ല. സഞ്ചാരയോഗ്യമല്ലാത്ത ഇത്തരം റോഡിലെ കുഴികളിൽപ്പെട്ട് നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത് നിത്യകാഴ്ചയാവുകയാണ്. വികസനമുണ്ടാകുമ്പോൾ അത് യാത്രക്കാരെ ദുരിതത്തിലേക്ക് തള്ളിവിടാതെ ശ്രദ്ധിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഓരോ മഴയിലും ഗർത്തങ്ങളുടെ ആഴങ്ങൾ കൂടുന്നതനുസരിച്ച് ഇനിയും എത്ര ദുരന്തങ്ങൾ കൺമുന്നിൽ കാണേണ്ടി വരുമോ ആവോ എന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ഇതേസമയം കരാറുകാരന്റെ വേവലാതി എന്തെന്ന് വെച്ചാൽ ഒരു കുമിക്ക് 9,000 രൂപയിൽ താഴെയാണ് അവർക്ക് കിട്ടുന്ന പ്രതിഫലം. 3.5 ചാക്ക് സിമന്റിൽ അതിനനുസരിച്ചുള്ള മെറ്റലും എംസാൻഡും വേണം. അതിനു പുറമെ 4 ജോലിക്കാരും ഒരു വണ്ടിയുമായാണ് കരാറുകാരൻ കുഴിയടയ്ക്കുന്നത്. കരാറുകാരനും ഉദ്യോഗസ്ഥർക്കും അറിയാം ഇതുകൊണ്ടൊന്നും റോഡ് ശരിയാവില്ലെന്ന്. പക്ഷേ മുകളിലുള്ള ഉത്തരവ് പാലിക്കാനേ ഇവർക്ക് കഴിയുകയുള്ളൂ.